വീഡിയോ ഒക്കെ കുറച്ച് ചെയ്യാൻ കുറച്ച് താമസമായി പോയേ. എന്നാന്ന് ചോദിച്ചാൽ മഴയൊക്കെ ഒന്ന് മാറി ഈ ഭാഗത്ത് ഇച്ചിരി വെയിലൊക്കെ ആവാൻ തുടങ്ങി നമ്മുടെ കാസർഗോഡോട്ടൊക്കെ. അപ്പം പറമ്പ് മൊത്തം കാടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കാട് അങ്ങോട്ട് കയറി കേട്ടോ. അപ്പം രാവിലെ തൊട്ടേ മെഷീൻ പിടിക്കലായിരുന്നു. എന്നിട്ട് അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ചെറിയൊരു വീഡിയോയും കൂടി ചെയ്യാം, എന്നെ ചെയ്യുന്നത് നിങ്ങളും കൂടി കാണണ്ടേന്ന് ഓർത്ത് ചെറിയൊരു സിമ്പിൾ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ കാട് തെളി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ഇത് തുടങ്ങിയിട്ട് കുറേ നേരമായി. അപ്പം നമുക്ക് കാട് തെളിക്കാം കേട്ടോ. എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെ ഓല കിടക്കുന്നതുകൊണ്ട് ഒരു പാടാ കേട്ടോ. ഓല ഇങ്ങനത്തെയൊക്കെ അതെല്ലാം കൊത്തണം, അതൊരു അലമ്പാ. ഇപ്പൊ നമ്മൾക്ക് തേങ്ങ ഇടാനായേ, ആ സമയത്തിന് കാട് തെളിച്ചില്ല, അതിനെക്കാട്ടിലും പാടല്ലേ. കണ്ടോ, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം തോരൻ വെച്ച ചീരയാ, ചീരയുടെ കളിയാ പറമ്പ്. ബുദ്ധിമാൻ അവനറിയാം മെഷീൻ പിടിക്കുമ്പോ അടുത്ത് പോലും വരാൻ പാടില്ല, എന്നാലും എന്റെ മേത്ത് കയറുന്നവനാ. നോക്ക്, ഇനി വാ വാ വാ, മെഷീൻ ഓണാക്കൂല, പേടിക്കണ്ട പോരെ. അവനടുത്ത് അല്ലായിരിക്കണം. വള്ളി തീർന്നു. ഏറ്റവും ഉണ്ടല്ലോ ഈ കാട് കുത്തുമ്പോഴത്തെ ഒരു അലമ്പ് പണിയെന്നു വെച്ചാൽ റോപ്പ് തീർന്നു കേട്ടോ. ഞാൻ വള്ളി നിൽക്കുകയാണ് പറയുന്നത്. ഈ വള്ളി തീർന്നു കഴിഞ്ഞാൽ അലമ്പ അത് ഇടണ്ടേ. ഞാനപ്പോൾ ഓർക്ക് ഇത് തീരാതെ ഇരിക്കണം, നമുക്ക് കുറേ നേരം അടിക്കാന്ന്. പക്ഷെ അതിന് അതൊരു നല്ലതാ, നമുക്കൊരു റെസ്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ ഇത് ആൻറ്റി ക്ലോക്ക് വൈസ് ഇങ്ങനെ ചുറ്റിയാൽ മതി കേട്ടോ. ഇച്ചിരി ടൈറ്റ് വൃത്തിയിൽ ചുറ്റണം. ഇനിയിപ്പോൾ നമുക്ക് ഈ റോപ്പ് ഇത് കണ്ടോ, ഒന്നിതിലേ നമ്മൾ വിചാരിക്കുന്ന പോലെ അങ്ങ് മയങ്ങുന്ന റോപ്പല്ലല്ലോ ഇത്, കുറച്ച് പണിയുണ്ട് ആ റോപ്പ് ഇടണേലേ. ഒന്നിതാ ഇതിലേ കൂടി. എപ്പോഴും എനിക്ക് ഈ ഒരു സംഭവം ഇടുമ്പോൾ ഉണ്ടല്ലോ ഇപ്പം സെറ്റാ ഇപ്പം സെറ്റാന്ന് ഞാൻ വിചാരിക്കും, പക്ഷെ ഇച്ചിരി ബലമുള്ളതല്ലേ. ഓക്കെ, ഇത്രേ ഉള്ളൂ. ഇനി നമ്മുടെ രണ്ട് സുനാമണികളുണ്ട്. ഇതുണ്ടോ, ഇത് ഇങ്ങനത്തെ രണ്ടെണ്ണമുള്ളേ. ഇതാദ്യം ഇതിൻ്റെ ഉള്ളിലോട്ട് ഇടുക, കണ്ടോ ഇങ്ങനെ. അടപ്പ് വെച്ച് കഴിഞ്ഞുണ്ടോ ഈ ഇതിന് ഇവിടെ ഒരു കിഴുത്ത ഇപ്പുറ സൈഡിലും ഉണ്ട്. അതെ, ഈ ഒരു സൈഡ് ഈ ഒരു സംഭവം ആ ലോക്കിലോട്ട് അത് രണ്ടും പോയി വീണാൽ ഒരമുക്കമുക്കുക, സംഭവം സെറ്റ്. കണ്ടോ. ഇനി മെഷീൻ ഓണാക്കി കടുവത്ത. അപ്പൊ റോപ്പ് മാറ്റുന്ന നമ്മുടെ അഞ്ച് മിനിറ്റ് അങ്ങനെ പോകും. വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ചും കൂടി സമയം പോകുന്നത്, അല്ല ഇച്ചിരി കൂടി വേഗം ആയേനെ.